ജോയിരു വക ചായ ബെല്ലും.
ചായ ഫ്രീ അല്ലേ?
ആ ബെല്ലുണ്ട്.
അതാ പറഞ്ഞിട്ട്.
Oh no!
കിട്ടിയില്ലേ?
പകുതിയാക്കാം.
ആ സ്വാമിയെ, നമ്മുടെ പഴയ കാലത്തെ വിഷുവും ഇപ്പോഴത്തെ വിഷുവും തമ്മിലുള്ള വല്ല വ്യത്യാസം ഉണ്ടാ?
ഒരുപാട് വ്യത്യാസമുണ്ട്. പഴമയും പുതുമയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ആ
പഴമ സാത്വികമായിട്ടുള്ളതാണ്, അതായത് അതിൽ മായം അധികം ഉണ്ടായിരുന്നില്ല.
ആ ആ
പുതുമയിൽ മായയാണ്, അതായത് നെഗറ്റീവ് ആശയങ്ങളാണ് കൂടുതലും നടക്കുന്നത്.
ആ അതെ അതെ അതെ
പോസിറ്റീവായിട്ടുള്ളത് വളരെ കുറച്ച് പേരുള്ളൂ.
ആ
എഴുപത്തഞ്ച് ശതമാനം ജനങ്ങൾ ഇന്ന് ഈ ലോകത്തിൽ നെഗറ്റീവ് ആശയങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ്.
ആ
ആ ഇരുപത്തഞ്ച് ശതമാനമാണ് പോസിറ്റീവ് ജനങ്ങൾ.
അതെ.
അതിൽ ആറേകാ
ഇതില് ഇതില് ഒരു ഒരു കാര്യം, സ്വാമി താത്വികം എന്നൊക്കെ പറഞ്ഞ കുറിഞ്ഞിന് വല്ലതും മനസ്സിലായ? അതൊന്ന് വിശദീകരിച്ചു കൊടുക്ക്.
സാത്വികം എന്ന് പറഞ്ഞാൽ സത്യമായത്,
ആ
നമ്മൾ സ്ട്രോങ്.
അതന്നെ സത്യമായത് അതാണ്.
അതന്നെ അതന്നെ. അതെ, അതാണ്.
അത് പണ്ട് സത്യ സാത്വികമായിരുന്നു മുൻപ് നിന്നിരുന്നത്.
ആ
ഇന്ന് അസത്യമാണ്, അസത്യമാർഗമാണ് ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത്.
ആ
ഇന്ന് ലോകത്തിലെ ജനസംഖ്യ എണ്ണൂറ് കോടി കഴിഞ്ഞു.
ഉം,
എണ്ണൂറ് കോടി ജനങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനവും അസത്യമാർഗത്തിൽ ജീവിക്കുന്നവരാണ്.
ഉം,
ആ ഇരുപത്തഞ്ച് ശതമാനമാണ് സത്യമായ ജീവിതം ഉള്ളവരും അതിനെ ഭക്തന്മാരെന്ന് പറയുന്നവർ ഇരുപത്തഞ്ച് ശതമാനം. അതിൽ തന്നെ ഈശ്വരനെ അറിയുന്നവർ ആറേകാൽ ശതമാനമുള്ളൂ.
ഉം, ഉം.
ഈ ഇരുപത്തഞ്ച് ശതമാനം ഭക്തരുള്ളതിൽ ആറേകാൽ ശതമാനം മാത്രമേ ഈശ്വരനെ അറിയുന്നവരുള്ളൂ. മനസ്സിലായോ?
ഉവ്വ് ഉവ്വ്.
സ്വാമി, വിഷുവിനെ കുറിച്ച് എന്തെങ്കിലും?
അത് അതുപോലെ തന്നെ മറ്റ് മുസ്ലിമുകളുടെ ആഘോഷങ്ങൾ എല്ലാം പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ, പ്രകൃതിയെ സ്നേഹിക്കുന്ന രീതിയിൽ ആചരിച്ചിരുന്ന ഒരു കാലമായിരുന്നു പഴയ കാലത്ത്.
ആ ഉം,
ഇന്ന് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ആഘോഷങ്ങളാണ് കൂടുതൽ നടക്കുന്നതും. ഈ നമ്മൾ നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി, അതിനെ ഭൂമി ദേവിയായിട്ടാണ് കരുതേണ്ടത്.
ഉം,
ആ ഭൂമി ദേവിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ വിഷു ആഘോഷങ്ങൾ.
ഉം.
എന്തോ അവരുടെ, അതായത് നാവിന് ഇഷ്ടമുള്ള ഭക്ഷണം തേടിയാണ് ഇന്നത്തെ വിഷുവും മറ്റുള്ള പെരുന്നാളുകളും തിരുനാളുകളും ഉത്സവങ്ങളും എല്ലാം ആഘോഷിക്കുന്നത്. നാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉപയോഗി തേടിയാണ് ആളുകൾ ഓടി നടക്കുന്നത്.
നാവിന് ഇഷ്ടമുള്ള ഭക്ഷണം ഉദരത്തിന് അഥവാ വയറിന് വളരെയധികം ദോഷകരമാണ്. അത് രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വയറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം നാവിന് ഒരിക്കലും അനിഷ്ട അനിഷ്ടകരമാണ്.
അത് ഞാൻ മേടിച്ചു.
രവിചേട്ടൻ എങ്ങനെയാ ആള് പറഞ്ഞ എന്നോട് അഭിപ്രായങ്ങൾ പറയ്.
പറഞ്ഞോളൂ രവിയ.
പറയ്.
അഭിപ്രായങ്ങളുണ്ട്, ഇപ്പൊ ഒന്നും പറയാനില്ല.
ഏയ്, അതിനെ വിശദിക്ക് വിശദിക്കുള്ള നീ പറഞ്ഞാ
അതെന്തത്? അത് പറഞ്ഞ
അഭിപ്രായങ്ങൾ പറയാനുള്ളതല്ലേ,
കരികാലാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാ അപ്പൊ എന്ന് ഏറ്റുപിടിക്കാൻ ആൾക്കാരുണ്ട്.
നമുക്ക് തല്ലുകൊള്ളും.
ആ
നമുക്ക്
കരികാലാണ്.
ഏറ്റു പിടിക്കണം,
നമുക്ക് അല്ല,
ഏറ്റുപിടിക്കും
അതല്ലേ വേണ്ടത്.
നമുക്ക് തല്ലുകൊള്ളും എന്നുള്ള വിചാര.
നമ്മള്
കാരണേ പൊതുവേ നമ്മള് നമ്മള് വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ വരുമ്പോൾ,
മുമ്പൊക്കെ അതിന്റെ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. നമ്മള് പറഞ്ഞത്
അല്ല, ഉള്ള ഐഡിയ മതി,
ആ നമ്മൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ വരുമ്പോൾ ചായക്കടയിൽ ഉള്ള പരദൂഷണങ്ങൾ പറയാന്നാണ് പലരും ചിന്തിക്കുക.
ഇല്ലാത്ത ഐഡിയ. അല്ലാണ്ട് പിന്നെ
ഇതല്ല, ഇവിടെ നമ്മൾ ചില അറിവുകളും മറ്റുള്ള കാര്യങ്ങൾ നേടാൻ.
ആ അതൊക്കെ ചായക്കടയിലെ രാഷ്ട്രീയമാണ് പിൽക്കാലത്ത് കേരളത്തിന് ഗുണം ചെയ്തിട്ടുള്ളത്.
ആ ആ ഇപ്പോൾ ഇത് അറിവിൽ അറിവിൻ്റെ നിറകൂടാണ് ഈ ചായക്കട.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
അത് ഇവനെ കണ്ടാൽ തന്നെ അറിയാം.
അറിവില്ല. അവന്
ഇതിവിടെ
തലയിലും മുടിയില്ല,
ഒരു തലയിൽ മുടി ധാരാളമുള്ള ഒരാൾക്ക് ചീർപ്പ് കൊടുത്തതിന് ആ തലയിൽ നീരാൻ ഏ
മുടിയില്ല, നല്ല മീഡിയ മതി.
ആ
ഒരു കാര്യം സ്വാമി പറഞ്ഞത് ശരിയാണ് കേട്ടോ.
ആ
വ്യാജന്മാരാണ് ഇപ്പൊ കൂടുതലുള്ളത് അല്ലേ? ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വ്യാജന്മാർ.
അതെ, ഒരു വ്യാജം പറയും, മറ്റവൻ വ്യാജനാണ്.
ഉം. അത് ശരിയാ.
ഏ നമ്മൾ നമ്മളെ തന്നെ പരിശോധിച്ചാൽ യഥാർത്ഥ യാചകൻ ഈ ഇവൻ ആരാന്നുള്ളത് നമ്മൾ നമുക്കറിയാം.
ഏ, ഏ, ഒരു
ഞാൻ പറയട്ടെ,
ആ
ഒരു കള്ളനെ കള്ള എന്ന് വിളിക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ ആ വിളിക്കുന്ന ആള് കള്ളനായതുകൊണ്ടാണ് മറ്റൊരാളെ കള്ള എന്ന് വിളിക്കുന്നത്.
ആ അതെ.
അദ്ദേഹം നല്ലവനായിരുന്നെങ്കിൽ കള്ളനും ദുഷ്ടനും അയാൾക്ക് നല്ലവനായിരിക്കും.
ഉവ്വ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരുത്തനെ എപ്പോഴാ സ്വാമി കള്ളനാവണേ?
ആ.
അത് കള്ളനെയും നല്ലവരെയും എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ആ ചൈതന്യമാണ്, ആ ഈശ്വരനാണ്, ആ കർത്താവാണ്.
ആ
അതാണ് എല്ലാവരെയും സൃഷ്ടിക്കുന്നത്. ഇത് ആവശ്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, അതല്ല.
ഭൂമിയിൽ പല മനുഷ്യരും കള്ളത്തരത്തോടെ പണമുണ്ടാക്കുമ്പോൾ അതിൽ ആ പണത്തിൽ നിന്ന് പണം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ അതിൽ പല വീട്ടു സാമാനങ്ങളോ വസ്ത്രങ്ങളോ മറ്റ് ഭക്ഷണ സാധനങ്ങളോ ഒക്കെ ധാരാളം കുമിഞ്ഞുകൂടി നിൽക്കുമ്പോൾ അത് കക്കാൻ തീർച്ചയായിട്ടും കള്ളൻ വേണം.
ഉം, ഉം.
അവൻ കള്ളൻ കള്ളൻ്റെ ധർമ്മമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ കള്ളനെ കള്ളാന്ന് വിളിക്കുന്നവരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നൂറ് ശതമാനം കള്ളന്മാരായതുകൊണ്ടാണ് അവനെ കള്ള കള്ള എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ?
അല്ല, ഞാ ഞാനൊരു അഭിപ്രായം പറയട്ടെ.
കള്ളന്മാർ തന്നെ ഉണ്ടാവണതല്ല. ആ
നൂറ് പ്രാവശ്യം കക്കുമ്പോൾ ഒരു പ്രാവശ്യം പിടിക്കുമ്പോൾ അപ്പോഴാണ് കള്ളനാവണേ.
അത് നല്ലവരായവരും പിടിക്കുന്നില്ലേ?
എല്ലാവരെയും ആരായാലും അവൻ പിടിക്കുന്നവരെ അവൻ മാന്യനാ.
എല്ലാവരും അല്ലേ? ആ,
ഒരു കള്ളൻ ഈ പറഞ്ഞ ഞാനായാലും നമ്മളൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ
തട്ടി വന്നു കാല് പൊങ്ങി പൊങ്ങി വന്ന മഴ പെയ്യില്ല, മഴ പെയ്യില്ല. കള്ളന്മാരാണ്.
കള്ളന്മാരാണ്. കാരണം ചില വാക്കുകൾ കൊണ്ട് അല്ല ചില പ്രവൃത്തികൾ കൊണ്ട് ഒരുത്തൻ കള്ളനാവണത്
പലതരത്തിലുള്ള അസമത്വങ്ങളാണ് സമൂഹത്തിലുള്ളത്.
അവൻ എന്നെ പിടിക്കപ്പെടുമ്പോഴാണ് അവൻ കള്ളനാവണത്.
അത് നമുക്ക് ആലോചിച്ച് അതിന്റെ സത്യം വെളിപ്പെടുത്താനുള്ള സൗകര്യം കൂടി എനിക്ക് കിട്ടണം കിട്ടണം.
അടുത്ത എപ്പിസോഡിൽ അത് പറയാം.
മനസ്സിലായോ?
അടുത്ത ആ അപ്പ
ഈ ഇന്നത്തെ സംസ്കാരം അടിപൊളി സംസ്കാരമാണ്. അത് തന്നെ വളരെയധികം തെറ്റായ രീതിയാണ്. ഇന്ന് ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാർ വരെ അടിപൊളി സംസ്കാര സംസ്കാരത്തിൽപ്പെട്ടവരാണ്. അവരും അടിപൊളി എന്ന വാക്ക് ഉപയോഗിക്കുന്നു.
ആ
അടിപൊളി എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളി എന്നുള്ള അർത്ഥമുള്ളൂ. അടിക്കാന്ന് വെച്ചാൽ തല്ലുക. പൊളി പൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലെ നശിപ്പിക്കുക, അല്ലെങ്കിൽ നുണ പറയുക, അതാണ് പൊളി, അടിപൊളി. ആ അടിപൊളി സംസ്കാരത്തിൽ നിന്ന് നമ്മൾ സത്യമായ സംസ്കാരത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം.
ആ അല്ല, സ്വാമി ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ച്, പഴയ കാലത്തും സ്വാമി അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ഒരാളാ അല്ലേ?
ആ വായനകൾ വായനശീലം എനിക്ക് ധാരാളമുണ്ട്.
ആ
എൻ്റെ എൻ്റെ ഭവനത്തിൽ തന്നെ ധാരാളം പുസ്തകങ്ങളുണ്ട്.
ആ
ഇടയ്ക്കിടയ്ക്കിട്ട് ഞാൻ അതൊക്കെ ഒന്ന് നോക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആ
പിന്നെ ഞാനിപ്പോൾ പറയുന്നതൊന്നും അത് നേരിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് പറയണത്.
കനകമല തീർത്ഥാടനം, കനകമല തീർത്ഥാടനം.
ഞാൻ പഠിച്ചിട്ട് പറയണതല്ല.
ആ ആ
അപ്പപ്പ തോന്നുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ വെളിപ്പെടുത്തുന്നതാണ് എൻ്റെ
അതെ.
അവിടെ ഡൽഹിയിൽ സമ്മതിക്കില്ല,
സ്വഭാവം.
അല്ല, ഞാൻ സ്വാമി പറഞ്ഞത് ഞാൻ കോമഡിയിലേക്ക് പോവല്ല കേട്ടോ.
ചിലവർക്ക്
എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, പൊറിഞ്ച എത്ര പുസ്തകം വായിച്ചിട്ടുണ്ട്?
ഡൽഹിയിലെ പള്ളിയിൽ സമ്മതിക്കില്ല. ഗുരുദ്വാര പ്രദേശം കേരളത്തിൽ കുഴപ്പമില്ല. അത് അത് വേറെ, കേരളം വേറെ.
പൊറിഞ്ഞിനൊന്നും പറയാനില്ല.
വെച്ചൊന്നും പറയല്ലടാ.
ഏ ഒന്നും പറയാനില്ല.
പ്രിയ സുഹൃത്തുക്കൾക്കും വേണ്ടി അറിയാൻ വേണ്ടി, നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ല സഖാക്കൾ, സഖാക്കൾ എന്ന് പറഞ്ഞത് രാഷ്ട്രീയക്കാരല്ല, കൂട്ടുകാർ, നല്ല കൂട്ടു കൂടുക, നല്ല ആഹാരം കഴിക്കുക.
നല്ലത് പറയും.
അങ്ങനെ ഉള്ളവർക്ക് അവരുടെ വീടും സമൂഹവും രാജ്യവും വിശ്വവുമെല്ലാം നന്മയിലേക്ക് വരുത്താൻ സാധിക്കും. അതിന് ദൈവം അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും.
ആര് ആരോടും വിദ്വേഷമോ പരിഭവമോ പരാതിയോ അസൂയയോ വെറുപ്പോ ശാപവാക്കുകളോ ദുഷ്ടത്തരങ്ങളോ കഷ്ടപ്പെടുത്തുകളോ ഒന്നും എന്നിൽ നിന്നും ഉണ്ടാവില്ല. അത്തരം ചിന്തകൾ എൻ്റെ മനസ്സിൽ കടന്നു വരാറുണ്ട് എങ്കിലും അത് ഞാൻ ആരുടെയും നേരെ ഉപയോഗിക്കില്ല. സത്യം, ധർമ്മം, ജ്ഞാനം, ബ്രഹ്മം. സത്യധർമാദികൾ അനുഷ്ഠിച്ച് ജ്ഞാനം നേടി ബ്രഹ്മത്തിൽ ലയിക്കുക. ബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം ഈ ഏറ്റവും വലുത്, ഈ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലുതാണ് ബ്രഹ്മം. അതാണ് ഈശ്വരൻ. ആ ഈശ്വരൻ്റെ അംശങ്ങളാണ് എല്ലാ ജീവജാലങ്ങളും എല്ലാ കെട്ടിടങ്ങളും എല്ലാ വാഹനങ്ങളും റോഡുകളും എല്ലാം എല്ലാം ആ ബ്രഹ്മത്തിൻ്റെ അംശഭാഗങ്ങളാണ്. അതാണ് ഈശ്വരൻ്റെ രൂപം. ഈ വീട് തന്നെ, ഇപ്പം നമ്മളിരിക്കുന്ന ഈ പീടികയും ഈ വീടും നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരുമിച്ച് കാണാൻ പറ്റില്ലല്ലോ. നമ്മുടെ അതിൻ്റെ മുൻഭാഗം മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ അപ്പം ഇത്രയും വലിയ ബ്രഹ്മം അതിനെ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈശ്വരന് രൂപമില്ല എന്ന് പറയുന്നത്.
സുഹൃത്തുക്കളെ, എല്ലാവരും ചായക്കടയിൽ വരുമ്പോൾ പരദൂഷണം പറയാനാണ് വരണേന്നൊക്കെ പറയും. അതല്ല, ഈ ചായക്കട ഒരു മാതൃകയാണ്. ഇവിടെ അറിവ്, മനുഷ്യന് അറിവ് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുള്ള ആളുണ്ട് നമ്മുടെ സ്വാമി. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണൂ. ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇത് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഇതിലും നല്ല ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ എന്നാൽ.